Hi hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് മുത്താറി ദോശയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഹെൽത്തിയായ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചരിയും മുത്താറിയും കൂടി മിക്സ് ചെയ്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. പിന്നെ ഈ ഒരു പച്ചരിക്ക് പകരം നമുക്ക് ഈ മുത്താറി അരച്ചതിന് ശേഷം നമുക്ക് ഗോതമ്പത്തിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അതും. പിന്നെ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഉള്ളി ഇട്ടിട്ടും ഉണ്ടാക്കിയെടുക്കും, അല്ലാതെയും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നല്ലൊരു ടേസ്റ്റാണ്. എനിക്കൊന്നും ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു ഈ ഒരു മുത്താറി ദോശ. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈറ്റിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊന്നും ടൈറ്റായിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വല്ലാതൊരു എന്താ പറയുക കട്ടിയായിരിക്കും ദോശക്ക്. അപ്പോൾ ഇതിനെ ഞാനിനി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്, നല്ലോണം വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഈ ഒരു മുത്താറിനെ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ലൊരു ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല പ്രോട്ടീൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ ഞാനിതാ ഈ ഒരു വെള്ളം ഇത്രയും ചേർത്തിട്ടാണ് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനിതിൽ ഉപ്പ് ചേർക്കുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ദോശ ഞാൻ ആദ്യമൊന്നും കഴിക്കാറില്ല കേട്ടോ, ഉമ്മാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ കൂടി ഒരു കഷ്ണം കഴിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ചൂടോടെ കഴിക്കുമ്പോൾ. അപ്പോൾ അധികം പേർക്കും അറിയായിരിക്കും. പിന്നെ ചിലവരൊക്കെ മുത്താറി മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കും, അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ മുത്താറിൻ്റെ കൂടെ ഇതുപോലെ പച്ചരി കൂടി കൂട്ടിയിട്ടുണ്ടാക്കുന്നത് അധികം പേർക്കും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ് പൊടി മിക്സാക്കിയിട്ടും ഉണ്ടാക്കിയെടുക്കുന്നത് അറിയില്ല എന്ന് ഞാൻ എൻ്റെ അറിവിൽ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ആക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് ഫോണ് ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ഒരു കൈ കൊണ്ട് കോരി ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ പറയുക, നിങ്ങൾ വിചാരിക്കും ദോശ ആദ്യമായിട്ട് ചുട്ടിട്ട് എടുക്കുമ്പോൾ ഒഴിക്കൂല, അതുപോലെ വിചാരിക്കും, വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ആറിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയൊന്നും ഇടാണ്ടുള്ള ദോശയാണ്, സാധാരണ ദോശ നമ്മൾ ചുടുന്ന ദോശ പോലെ ചുട്ടെടുത്തതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ഉള്ളി ഇട്ടിട്ടുള്ള ദോശയും കൂടി ചുട്ട് കാണിച്ചു തരാം. ദോശ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും, എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. മുത്താറി ദോശൻ്റെ കളറ് കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നില്ല, പക്ഷെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെ ഹെൽത്തിയായ ദോശയല്ല, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ദോശയെല്ലാം ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണം. കാലി പച്ചരിൻ്റെ ദോശ മാത്രം ഉണ്ടാക്കി കഴിച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഇതാ ഉള്ളി ഇട്ടിട്ടുള്ള ദോശ ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് അതിൻ്റെ മേലത്ത് ഇതുപോലെ ഉള്ളി ഇടുക. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഫോണ് പിടിച്ചിട്ടല്ല, മറ്റേ കൈ കൊണ്ട് മാത്രമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വൃത്തിയില്ലാണ്ട് ഫോണ് വീഡിയോ ഉള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ഉള്ളി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ ഇതുപോലെ നമുക്ക് ഒഴിച്ചെടുക്കാം.
അധിക പേരും ചോദിക്കാറുണ്ട്, മുത്താറി ദോശ ചുട്ടാൽ ചുടാൻ പറ്റുമോ, വൃത്തിക്ക് കിട്ടുമോ, തിരിച്ചിടാൻ പറ്റില്ല, പൊട്ടിപ്പോകുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒട്ടും തന്നെ പൊട്ടിപ്പോവോ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഉള്ളിയിട്ട ദോശ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ഇതിന് കറിയൊന്നും വേണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെ കഴിക്കാം. ഞാൻ പച്ചരിയും മുത്താറിയും കൂടി അരച്ച് അതേ മിക്സിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്നും ഒഴിച്ചിട്ടില്ല, അങ്ങനെ തന്നെ കോരി ഒഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും thank you for watching. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.